നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിലെ പെൻഷനായ രണ്ടായിരം രൂപ ഇന്നലെ അവരുടെ അക്കൗണ്ടുകളിൽ എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കപ്പുറം തന്നെ കൈകളിൽ പണമെത്തുന്ന എല്ലാ ആളുകൾക്കും പണമെത്തുന്നതാണ്. അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇപ്പോൾ സർക്കാർ തലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ ഇനി അടുത്ത വർഷം മുതൽ, അതായത് രണ്ട് അടുത്ത മാസം ജനുവരി മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. ഈ ഒരു മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുക. എങ്കിൽ മാത്രമായിരിക്കും ജനുവരി മാസം മുതൽ അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് തുടർന്ന് നമുക്ക് പെൻഷൻ ലഭിക്കുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. മാസം രണ്ടായിരം രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കണമെങ്കിൽ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അതിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. നമുക്ക് ഓരോ കാര്യങ്ങളും എന്തെല്ലാമെന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പെൻഷൻ മസ്റ്ററിംഗ് ആണ്. ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് എല്ലാ വർഷവും നൽകേണ്ട ഒരു കാര്യമാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരുന്നു കഴിഞ്ഞ മാസത്തെ പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾ ഇനി അടുത്ത വർഷം മാത്രം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മതി. അതിനവർ പ്രത്യേകിച്ചും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ അന്ന് ഒരുപാട് ആളുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിച്ചു സാധിച്ചിരുന്നില്ല. ആധാർ കാർഡിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് ആധാർ കാർഡ് തിരുത്താൻ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും മസ്റ്ററിങ്ങിൻ്റെ കാലാവധി കഴിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ആ സമയത്ത് വിദേശത്ത് പോയ ആളുകളുണ്ട്, രോഗമായി ഹോസ്പിറ്റലിൽ മറ്റും കിടന്ന് കിടക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് അടുത്ത ജനുവരി മാസം മുതൽ പെൻഷൻ മുടങ്ങും. അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള സമയങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. എന്നാൽ ഇന്നുവരെ മുടങ്ങിയ പെൻഷൻ ലഭിക്കുകയില്ല. തുടർന്ന് തുടർന്നുള്ള എല്ലാ മാസവും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ. അവർ എല്ലാ വർഷവും അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ള സത്യാമൂലം നൽകണം. അത് അവർക്ക് അറുപത് വയസ്സാകുന്നത് വരെ അവർ നിർബന്ധമായിട്ടും ചെയ്യണം.
കഴിഞ്ഞ മാസങ്ങളിലായിരുന്നു അത് ചെയ്യേണ്ടത്, നവംബർ മാസങ്ങളിലായിരുന്നു അത് ചെയ്യേണ്ടത്. അത് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ പെൻഷൻ ഇപ്പോൾ ഈ മാസം മുതൽ മുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ഇനിയൊരു അവസരം വരുന്ന സമയത്ത് മാത്രമാണ് ഈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഡിസംബർ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ നൽകണമായിരുന്നു എന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. ഇനി എന്നാണ് അവർ പോർട്ടൽ ഓണാക്കി തരുന്നത്, അന്ന് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ചില ആളുകൾക്ക് കഴിഞ്ഞ മാസങ്ങളിൽ ഒരു മെസ്സേജ് വന്നിരുന്നു, വരുമാന സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട്. നമുക്കറിയാം, പെൻഷൻ ലഭിക്കണമെങ്കിൽ വർഷത്തിൽ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിലധികം കവിയരുത്. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അത് ഈ മെസ്സേജ് വന്ന ആളുകൾ മാത്രം നൽകിയാൽ മതി, എല്ലാ ആളുകളും നൽകേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, നമ്മൾ പെൻഷൻ പെൻഷൻ ലഭിക്കുന്ന സമയത്ത് നമ്മളൊരു സത്യവാങ്മൂലം നൽകിയിരുന്നു, ഒരു വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നു. ഒന്നുകിൽ അത് നൽകാത്ത ആളുകൾ അല്ലെങ്കിൽ പഴയ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയ ആളുകൾ എന്നിവർക്ക് മാത്രമാണ് അന്നൊരു മെസ്സേജ് വന്നിരുന്നത്. അങ്ങനെ മെസ്സേജ് വന്ന ആളുകൾ നിർബന്ധമായിട്ടും അവർ ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക, എങ്കിൽ മാത്രമായിരിക്കും അവർക്ക് പെൻഷൻ പിന്നീട് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് സർക്കാർ പറയുന്ന മാനദണ്ഡങ്ങൾ. നിങ്ങൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് താഴെ വീട്ടിൽ താമസിക്കുന്ന ആളുകളായിരിക്കണം. നിങ്ങൾ സ്വന്തമായി നാല് ചക്ര വാഹനമില്ലാത്ത ആളുകളായിരിക്കണം. ഒരു ഏക്കറിന് മേലെ കാർഷിക ആവശ്യങ്ങൾക്കല്ലാതെ ഉപയോഗിക്കുന്ന ഭൂമിയില്ലാത്ത ആളുകളായിരിക്കണം. വീട്ടിൽ എ സി മറ്റ് സൗകര്യങ്ങളുള്ള ഇല്ലാത്ത ആളുകളായിരിക്കണം. ഒന്നിൽ കൂടുതൽ വീടുകളില്ലാത്ത ആളായിരിക്കണം. എന്നിങ്ങനെ പല നിർദ്ദേശങ്ങളും സർക്കാർ പറയുന്നുണ്ട്. നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയത് ഇങ്ങനെ സർക്കാർ സർക്കാരിന് ഈ നിർദ്ദേശം പാലിക്കാത്തത് കൊണ്ടാണെങ്കിൽ നിങ്ങൾക്കത് അപ്പീൽ ചെയ്യാൻ സാധിക്കും. ഭൂമിയുടെ കാര്യത്തിനാണെങ്കിൽ നിങ്ങൾക്ക് അത് കാർഷിക ആവശ്യങ്ങൾക്ക് കൂടി ഉപയോഗിക്കുന്ന ഭൂമിയാണെന്ന് പറഞ്ഞാൽ മതിയാകും. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് അവർ ചെയ്തതെങ്കിൽ അത് ടാക്സി വാഹനമാണെങ്കിൽ അതും ആ രൂപത്തിൽ നമുക്ക് അത് അപ്പീൽ കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് അവിടെ അപ്പീൽ കൊടുക്കാൻ സാധിക്കും. അത് ഈ പെൻഷൻ മുടങ്ങിയ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പെൻഷൻ മുടങ്ങിയത് കൊണ്ട് നിങ്ങൾക്ക് ഈ അപ്പീൽ നൽകാൻ സാധി നിർബന്ധമായിട്ടും അപ്പീൽ നൽകുക. ഇനി അനർഹമായിട്ടാണ് പെൻഷൻ നിങ്ങൾ കൈപ്പറ്റുന്നതെങ്കിൽ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടായിട്ട് നിങ്ങൾ പെൻഷൻ കൈപ്പറ്റുന്നതെങ്കിൽ നിങ്ങൾ അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നതാണ് സർക്കാർ പറയുന്നത്. അങ്ങനെ കൈപ്പറ്റി കഴിഞ്ഞാൽ